Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഈ റീഡിംഗ് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും പുറകിലേക്ക് വലിക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുന്നതായിരിക്കും. അപ്പൊ പാസ്റ്റ് ലൈഫ് എനർജി വെച്ചിട്ടും അതുപോലെ ഓവറോൾ എനർജി, നിങ്ങളോടുള്ള മനോഭാവം, ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ റിലേഷൻഷിപ്പിലേക്ക് വളരെയധികം ഉയർന്നു നിൽക്കുന്ന എനർജീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് ഈ പേഴ്സൺ എന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഒരു പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നില്ല. പലപ്പോഴും നിങ്ങൾ അതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ടാകാം, പക്ഷേ ഈ വ്യക്തി കൃത്യമായിട്ടുള്ളൊരു ഉത്തരം തന്നിട്ടില്ലായിരിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാതെ, നിങ്ങളുമായിട്ട് പണ്ട പണ്ടത്തേതുപോലെ കൂട്ടുകൂടാതെ, സ്നേഹിക്കാതെ, നിങ്ങളിലേക്ക് വരാതെ എന്തുകൊണ്ടാണ് പുറകിലേക്ക് വലിഞ്ഞു നിൽക്കുന്നത്? ഈ ഒരു എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ റിലേഷൻഷിപ്പിലേക്ക് നോക്കുമ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം ഉയർന്നു നിൽക്കുന്ന എനർജി ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഈ ഒരു മൂന്ന് കാർഡ്സ് നോക്കാം. അതിനുശേഷം പാസ്റ്റ് ലൈഫ് എനർജി നമുക്ക് നോക്കാം. അതിനുശേഷം ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ situation and future action. Okay, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് നോക്കാം. ഇവിടെ നോക്കുകയാണെങ്കിൽ സീക്രട്സ് ഉണ്ട്. അതായത് മറഞ്ഞു കിടക്കുന്ന ഒരുപാട് രഹസ്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിലുണ്ട്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഫസ്റ്റ് കാർഡ് തന്നെ കിട്ടിയിട്ടുള്ളത് സീക്രട്ട് എന്ന് പറയുന്ന എനർജിയാണ്. Something is hidden from you. അതായത് ഈ പേഴ്സണെയാണ് ഉദ്ദേശിക്കുന്നത്. Someone isn't being truthful. അതായത് തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തിക്ക്, അതായത് നമ്മൾ ഈ പേഴ്സണെ ആസ്പദമാക്കിക്കൊണ്ട് ഈ പേഴ്സണെ റിലേറ്റ് ചെയ്താണ് ഈ ഒരു കാർഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ടെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ അത്രയും ഒരു സത്യസന്ധരായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഈ പേഴ്സണ് അത്രയും ഒരു പോസിറ്റീവായിട്ട് നിങ്ങളോടൊപ്പം എന്താ പറയാ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പലപ്പോഴും നിൽക്കാൻ സാധിക്കാറില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ പലതരത്തിലുള്ള മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ, അതായത് നിങ്ങൾ ഇപ്പോഴും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പോഴും അറിയാതെ കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന പലതരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പോഴും ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും തന്നെ ഈ പേഴ്സൺ പുറമേ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നതും ഈ പേഴ്സന്റെ മനസ്സിലുള്ള കാര്യങ്ങളും രണ്ടും രണ്ടാണ്. മനസ്സിലായോ? മനസ്സിലുള്ള അതേ ഫീലിങ്സ് അല്ല ഈ പേഴ്സൺ പുറമേ കാണിക്കുന്നത്. മനസ്സിന് ഒരുപക്ഷെ വളരെയധികം വിഷമമായിരിക്കും, പക്ഷെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പുറമേ കാണിക്കുന്നത് സന്തോഷവാനായിട്ടായിരിക്കും, വളരെ ഹാപ്പി ആയിട്ടായിരിക്കും കാണിക്കുന്നത്.
അപ്പൊ തീർത്തും ഇവിടെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സത്യസന്ധമായിട്ടുള്ള ഫീലിങ്സ് ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്താൻ സാധിക്കുന്നില്ല. കാരണം ഇവിടെ മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ നമുക്കിവിടെ കൃത്യമായും കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. തുറ തുറന്നുള്ള ഒരു സംസാരം, നിങ്ങൾക്ക് പറയാനുള്ളത് ഈ വ്യക്തി കേൾക്കുകയും ഈ വ്യക്തിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മനസ്സ് തുറക്കുവാനും ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ നടക്കുകയുള്ളൂ. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഇവിടെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മറഞ്ഞു കിടക്കുകയും ഏറ്റവും കൂടുതൽ കള്ളമായ കള്ളമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ കൺമുന്നിൽ വരികയും ഈ പേഴ്സൺ വിശ്വസിച്ച് വെച്ചിരിക്കുകയും ചെയ്തി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള സംഭവ വികാസങ്ങൾ നടന്നിട്ടുണ്ടാകാം. അപ്പോൾ അതിന്റെ പിന്നിലും ഒരുപാട് ഇല്യൂഷൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് തെറ്റിദ്ധാരണകൾ, തെറ്റായിട്ടുള്ള വിശ്വാസം, അല്ലെങ്കിൽ സത്യം മറച്ചു വെച്ചിട്ട് കള്ളമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം വിശ്വസിച്ച് നടക്കുക, തെറ്റിദ്ധാരണകൾ. കാരണം ഇതൊക്കെ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിന്റെ പിന്നിൽ പിന്നെ ഇല്ലാത്തതിന്റെ കാരണം കാരണം മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇല്യൂഷൻസ് വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പും കൂടി ആയിട്ടാണ് നമുക്ക് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോ ഈ പേഴ്സൺ പലതരത്തിലും ഹീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തി എന്താ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യവും ഈ വ്യക്തി ഒറ്റക്ക് ശരിയാക്കിക്കോളാം, ഒറ്റക്ക് നിന്നുകൊണ്ടെല്ലാം പരിഹരിച്ചോളാം, ശരിയാക്കിക്കോളാം, ആ ഒരു മെന്റാലിറ്റി അല്ലെങ്കിൽ അത്തരം ഒരു മനോഭാവത്തോടു കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമായ കാര്യമാണ്. കാരണം രണ്ടുപേരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്താൽ മാത്രമേ ഈ ഒരു ഇല്യൂഷൻസ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് പുറത്തേക്ക് കളയാൻ പറ്റുകയുള്ളൂ. അതുപോലെ കൃത്യമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ, അതിപ്പോ ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, relationship, husband and wife connection ആയിക്കോട്ടെ, എന്തുമാണെങ്കിൽ പോലും അവിടെ ഇല്യൂഷൻസ് നിറഞ്ഞു നിൽക്കാൻ പാടില്ല. ഓക്കെ, ആ ഒരു ചിന്താഗതി ഈ പേഴ്സണിലേക്ക് വന്നിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോ നമ്മൾ ഏറ്റവും ആദ്യം നോക്കിയിട്ടുള്ളത് ഈ റിലേഷൻഷിപ്പിൽ അങ്ങനെ എന്തെങ്കിലും മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ രണ്ടാമത്തെ കാർഡിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ പറ്റും ഈ റിലേഷൻഷിപ്പിൽ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് സീക്രട്സുകൾ ഉണ്ട്, അതുപോലെ അതിലൂടെ പുറത്തേക്ക് വന്നിട്ടുള്ള ഒരുപാട് ഇല്യൂഷൻസും ഉണ്ട്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് അതിന്റെ കൂടുതൽ ക്ലാരിഫിക്കേഷൻ നമ്മൾ എടുക്കുന്നതായിരിക്കും. ഫോളിംഗ് ഫാസ്റ്റ് ആണ്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ഇനി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. കാരണം മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാതെയും നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാതെയും ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പേഴ്സൺ ആണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് സമാധാനം കൊണ്ടുവരാൻ സാധിക്കുന്നില്ല, മനസ്സ് ഒരു പരിപൂർണതയിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ വളരെയധികം ഒരു എന്താ പറയുക, ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിൽക്കുന്നതിന് തുല്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത് പ്രണയമാണ്, അല്ലെങ്കിൽ ഉയർന്നു നിൽക്കേണ്ടത് പ്രണയവും സത്യസന്ധവുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ വ്യക്തിയാണെങ്കിൽ വളരെയധികം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ വലിയ കാര്യമാണ് ഈ പേഴ്സണ് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലും ഈ റിലേഷൻഷിപ്പ് ആണെങ്കിലും. പക്ഷേ ഈ പേഴ്സൺ പലപ്പോഴും സ്വന്തമായിട്ടുള്ള ഒരു ക്യാരക്ടർ, അതായത് സ്വന്തമായിട്ടുള്ള നിലപാട്, തീരുമാനം, അഭിപ്രായം, കഥാപാത്രം, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ക്യാരക്ടർ ഉണ്ട് അല്ലേ? അപ്പൊ ആ ഒരു ക്യാരക്ടർ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു നിൽക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഉപേക്ഷിച്ച് നിൽക്കുന്ന രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ അത് ഈ പേഴ്സണ് സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ എന്താ പറയാ നഷ്ടപ്പെട്ട് നിൽക്കുന്നതിന് തുല്യമാണ്. ഓക്കെ, അതായത് ഒരു തരം അഭിനയമാണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. പാസ്റ്റ് ലൈഫ് എനർജി നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിറ്റി ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ തന്നെ we can say that there are lots of energy. ഒരുപാട് എനർജികളുള്ള ഒരു കണക്ഷനെ സൂചിപ്പിക്കുന്ന കാർഡാണ് ഈ ഒരു കമ്മ്യൂണിറ്റി. അപ്പോൾ ഇത് നമുക്ക് പാസ്റ്റ് ലൈഫ് എനർജിയിലാണ് കിട്ടിയിട്ടുള്ളത്. മുജ്ജന്മത്തിൽ നിന്നും വന്നിരിക്കുന്ന എനർജിയെ റിലേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന കാർഡാണ്. പേഴ്സണൽ ഓർ പ്രൊഫഷണൽ കണക്ഷൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വ്യക്തിക്ക് തീർത്തും, അതായത് ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെ മറ്റാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരമാണിത്. ഉറപ്പായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ഇത് പല രീതിയിലും വളരെയധികം സോഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് പേരായിട്ട് അറ്റാച്ച്മെന്റും ഒരുപാട് പേരായിട്ട് കണക്ഷനും ഫ്രണ്ട്ഷിപ്പും കൊളീഗ്സും അല്ലെങ്കിൽ പ്രൊഫഷണലി പേഴ്സണലി നോക്കുകയാണെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ബന്ധങ്ങളുണ്ട് എന്നാണ് കാണിക്കുന്നത്. എന്നും കരുതി ഈ വ്യക്തി ഈ നിങ്ങളുടെ പേഴ്സൺ എല്ലാവരോടും പ്രണയമാണ് എന്നല്ല പറഞ്ഞു വരുന്നത്. പക്ഷെ ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. ഒരു പക്ഷേ അത്തരം ഒരു ജോലിയായിരിക്കാം ഈ പേഴ്സൺ ചെയ്യുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പേരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉള്ള, ഒരുപാട് പേരായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പെർഫെക്ഷൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫിൽ നിന്നും ഈ പേഴ്സണ് കിട്ടിയിട്ടുള്ള ഒരു എനർജിയാണ്. അതുപോലെ ഗ്രൂപ്പ് വർക്ക്, ടീം വർക്ക്, അതായത് ഒരു ഗ്രൂപ്പായിട്ടൊക്കെ നിന്ന് ജോലി ചെയ്യുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, ഇത്തരം എനർജീസ് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ ഒരു കണ്ണ് ഈ വ്യക്തിയുടെ മേൽ ഉണ്ട് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാനായിട്ട് സാധിക്കും. അതായത് മറ്റുള്ളവർ ഈ പേഴ്സണെ പ്രപ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഈ പേഴ്സണോട് ഒരു ക്രഷ് തോന്നിക്കുക, ഒരു റോൾ മോഡലായിട്ട് കാണുക, ഇൻസ്പിറേഷൻ തോന്നിക്കുക, ഇത്തരം എനർജി നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കമ്മ്യൂണിറ്റി എനർജിയിൽ എനർജീനെ സംബന്ധിച്ചിടത്തോളം ഇത് പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ഒരു എനർജിയും കൂടിയാണ്. അതാണ് ഈ പേഴ്സണെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ഈ പേഴ്സൺ ഇൻട്രോവേർട്ട് ആകാം എന്ന് വിചാരിച്ചാലും സ്വന്തം കാര്യം നോക്കി മുന്നോട്ട് പോകാം എന്ന് വിചാരിച്ചാലും ഈ പേഴ്സണെ കൊണ്ട് നടക്കത്തില്ല.
ഇപ്പൊ വീട്ടിൽ പോലും ഈ പേഴ്സൺ ഒരുപക്ഷെ ഉണ്ടാവാറില്ലായിരിക്കാം. എപ്പോഴും സോഷ്യലായിട്ട് പോകുന്ന ഒരുപാട് ആക്ടിവി ആക്ടിവിസ്റ്റ് ഒക്കെ ആയിരിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായി തന്നെ തുറന്നടിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പൊ ഒരുപാട് കണക്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആർക്കേഞ്ചൽ യൂറിയൽ ആണ്, പാഷൻ സ്പിരിറ്റ് കണക്ഷൻസ് ആണ് ഈ വ്യക്തിക്ക്. അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് യൂറിയൽ ഏഞ്ചലിന്റെ ആണ്. ആ ഒരു എനർജി വരുമ്പോ എന്ന് പറയുമ്പോൾ വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരു ഒരു പക്ഷേ zodiac sign Aries, Leo, Sagittarius ആയിരിക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോഡിയാക് അലൈൻമെന്റ് ഒരുപക്ഷെ ആ ഒരു ഫയർ എനർജി ആയിരിക്കാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഏതൊരു മേഖലയിൽ പോയാലും വളരെയധികം ഉയർന്നു നിൽക്കുകയും വളരെയധികം മറ്റുള്ളവർ മാതൃകയാക്കുന്ന രീതിയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ആണ്. അപ്പോ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ എവിടെ പോയാലും ഹൈലൈറ്റ് ആയിട്ട് തന്നെ നിൽക്കും. ആ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാനുള്ള മനോഭാവം ഈ വ്യക്തിക്ക് എപ്പോഴും ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഈ ഒരു എനർജി ഈ പേഴ്സണിലേക്ക് വന്നിട്ടുള്ളത് പാസ്റ്റ് ലൈഫിൽ നിന്നുമാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ തീർത്തും വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. മറ്റുള്ളവർക്ക് ഈ പേഴ്സണെ കാണുമ്പോൾ ഒരുപാട് ഇൻസ്പിറേഷൻ തോന്നിക്കുകയും ഒരുപക്ഷെ ഈ പേഴ്സന്റെ സൗന്ദര്യമായിരിക്കാം, സംസാര രീതിയായിരിക്കാം, പ്രവർത്തനങ്ങളായിരിക്കാം, അങ്ങനെ പല രീതിയിലുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ സ്പിരിറ്റ് കണക്ഷൻസ് ആണ്. അതായത് ഈ പേഴ്സന്റെ കൂടെ ഇപ്പൊ നിങ്ങളുണ്ട്, അതിനോടൊപ്പം തന്നെ വേറെയും ഒരുപാട് എനർജീസിനെ എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു ഈ പേഴ്സൺ വളരെയധികം സോഷ്യൽ ആയിട്ടുള്ള വളരെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ സംസാര ശൈലി, പ്രവർത്തികൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വേറെ ആൾക്കാർ ഈ പേഴ്സണെ നോട്ടമിട്ട് വെച്ചിരിക്കുന്നതായിട്ടും ഈ പേഴ്സന്റെ കൂടെ പോകുന്നതായിട്ടും ഈ പേഴ്സന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ അവരും ഒക്കെ അവരിലും ചിലർ പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരും കൂടിയാണ്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ ഇപ്പൊ നയിച്ചുകൊണ്ടിരിക്കുന്ന പല പല സ്വഭാവങ്ങളും പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നി വന്നിട്ടുള്ള സ്വഭാവം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ ചില വ്യക്തികൾ ഈ പേഴ്സന്റെ കൂടെയുള്ള, നിങ്ങളുടെ വ്യക്തിയുടെ കൂടെയുള്ള ചില വ്യക്തികളാണെങ്കിൽ പോലും പാസ്റ്റ് ലൈഫിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരും കൂടിയാണ്. അപ്പൊ ആ ഒരു കണക്ഷനും അവർക്കിടയിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ ഈ പേഴ്സൺ എങ്ങനെയാണ് നോക്കി കാണുന്നത്? നമുക്ക് ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ മൈൽ സ്റ്റോൺ ആണ്, നാഴികക്കല്ലാണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ നേടിയെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പക്ഷേ നിങ്ങൾ റിലീജിയൻ പരമായിട്ടോ ഫാമിലി ബാക്ക്ഗ്രൗണ്ടോ പല കാര്യങ്ങളിൽ നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരായിരിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങൾ എങ്ങനെയാണ് നേടിയെടുക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ചിന്താഗതിയോട് കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വലിയൊരു മത്സരം മത്സരം നടത്തി അതിൽ കഷ്ടപ്പെട്ട് വിജയിച്ച് ട്രോഫി മേടിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ അത്തരം ഒരു എനർജിയാണ് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓർമ്മ വരുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പരീക്ഷ തന്നെയാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ്. അത്ര ഈസി അല്ല എന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്.
ഹീലിംഗ് കാവോസ് ആണ്. ഉറപ്പായിട്ടും ഇവിടെ ഒരു ട്രാൻസ്ഫോർമേഷനെ സൂചിപ്പിക്കുന്നുണ്ട്. നമുക്കിവിടെ ബട്ടർഫ്ലൈസിനെ കാണാൻ കഴിയുന്നു. അതൊരു വലിയൊരു മാറ്റത്തെയാണ് കാണിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഏതാനും ചില പ്രശ്നങ്ങളിലൂടെ മാത്രമേ ചില കാര്യങ്ങൾ, അതായത് ഇതിൽ മറഞ്ഞു കിടക്കുന്ന പല കാര്യങ്ങളും പുറത്തേക്ക് വരികയുള്ളൂ എന്നുള്ള രീതിയിലാണ് ഈ റിലേഷൻഷിപ്പ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ഓക്കെ, അതായത് ഇവിടെ ചിലപ്പോ ഒരു ഒരു പൊട്ടിത്തെറിയായിരിക്കാം, ചിലപ്പോ ഈ പേഴ്സണും ഈ പേഴ്സന്റെ വീട്ടുകാരും തമ്മിൽ വലിയൊരു പ്രശ്നം ഉണ്ടാകുമായിരിക്കാം, വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടുകയും ഷൗട്ട് ചെയ്യുകയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ പറയില്ലേ കൊടുങ്കാറ്റിന് ശേഷമുള്ള ഒരു ശാന്തത, എന്നിട്ടായിരിക്കും ഒരു ശാന്തമായിട്ടുള്ള എനർജിയിലേക്ക് ഈ റിലേഷൻഷിപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ദേഷ്യപ്പെടുമ്പോഴും പൊട്ടിത്തെറിക്കുമ്പോഴും ഈ പേഴ്സന്റെ മനസ്സിൽ മറച്ചു വെച്ചിരിക്കുന്ന പല സത്യങ്ങളും ആ ഒരു സമയത്ത് പുറത്തേക്ക് വരുന്നതായിരിക്കും. അതിൽ പലതും നമുക്ക് ഈ ഒരു കാർഡ്സിലൂടെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഇനിയും അങ്ങനെ എന്തെങ്കിലും മറഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും കംപ്ലീറ്റ്ലി പ്രകടമാകുന്നതായിരിക്കും. ഓക്കെ, അപ്പോഴായിരിക്കും ക്ലാരിഫിക്കേഷൻ കൂടുതലും ലഭിക്കുന്നത്. ഓക്കെ, അതിലൂടെ ആയിരിക്കും ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നത്. പക്ഷെ അതൊരു വലിയൊരു പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും. അതാ അങ്ങനെയാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഫ്രീഡം ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സണ് സ്വാതന്ത്ര്യമായിട്ടുള്ള ഒരു എനർജി ഇമ്പോർട്ടന്റ് ആയിട്ട് വിശ്വസിക്കുന്നു. കാരണം ഈ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും മറ്റുള്ളവരോട് ഈ പേഴ്സന്റെ റിലേറ്റീവ്സ് ആയിരിക്കാം ഈ പേഴ്സണെ പിടിച്ചു വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഈ പേഴ്സണ് കൂടുതലും പ്രാധാന്യം കൊടുക്കുക, നിങ്ങൾക്ക് പ്രാധാന്യം തരാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ ഈ പേഴ്സൺ അത്രയും സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക നിങ്ങളായിട്ടുള്ള കണക്ഷന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോ സ്വാതന്ത്ര്യത്തിന് വലിയൊരു പ്രാധാന്യമുണ്ടെന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടും കൂടെ ഈ പേഴ്സൺ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ഫ്ലോ ആണ്. അതായത് ഇവിടെ ഒഴുക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഒഴുക്കുണ്ട്. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിന്റെ എനർജി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് പോകുന്നു എന്ന് പറയാൻ മാത്രമേ പറ്റുന്നുള്ളൂ. അല്ലാതെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സന്തോഷമാണെന്നും അല്ലെങ്കിൽ എന്താ പറയാ നൂറിൽ നൂറ് ശതമാനം സംതൃപ്തി ഉണ്ടെന്നും ഇവിടെ പറയാൻ പറ്റുന്നില്ല. അതായത് ഇവിടെ ഒരു ഫ്ലോ ഉണ്ടെങ്കിൽ പോലും ഇവിടെ ഒരു മങ്ങിയ വെളിച്ചത്തിലാണ് നമുക്ക് ഈ ഒരു കാർഡ് കാണാൻ പറ്റുന്നത്. ഒരു കാര്യവും ക്ലിയർ അല്ല. പിന്നെയും ഒരു വെളിച്ചം കിട്ടുന്നത് ചന്ദ്രനിലൂടെ മാത്രമാണ്. ചന്ദ്രൻ ഇവിടെ ഉദിച്ചു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അപ്പോ ഈ ഒരു എനർജിയെ സൂചിപ്പിക്കുന്നത് ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെയാണ്. കാരണം നിങ്ങളാണ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കുറച്ചും കൂടി പ്രാധാന്യം കൊടുക്കുന്നതും ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതും. അപ്പോൾ നിങ്ങളുടെ പരിശ്രമം കൊണ്ട് മാത്രമാണ് പലപ്പോഴും ഈ റിലേഷൻഷിപ്പ് നിലനിന്ന് പോകുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങളുടെ പേഴ്സന്റെ പെട്ടെന്നുള്ള എടുത്തുചാട്ടം, ദേഷ്യം അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കാരണം പണ്ട് തൊട്ട് തന്നെ ഈ റിലേഷൻഷിപ്പ് നിന്നു പോകേണ്ടതാണ്. പക്ഷെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രാർത്ഥന കൊണ്ടാണ് ഇതിങ്ങനെയെങ്കിലും മുന്നോട്ട് പോകുന്നത്. ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണും വളരെയധികം വ്യക്തമായിട്ട് അറിയാം. ഒരുപക്ഷെ ഈ പേഴ്സൺ പോലും നിങ്ങളുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, നീ ഇങ്ങനെ ക്ഷമിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്ന് ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ സമ്മതിച്ച് തന്നിട്ടും ഉണ്ടാകാം.
സെക്യൂരിറ്റി ആണ്. ഇവിടെ പലതരത്തിലും ഈ റിലേഷൻഷിപ്പ് പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയുണ്ട്. ഒരു വ്യക്തിക്ക് സെക്യൂരിറ്റി വേണം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്തായിരിക്കും? ആ വ്യക്തിക്ക് മോശമായിട്ട് മോശം വരണമെന്ന് ആഗ്രഹിക്കുന്ന ശത്രുക്കൾ ആ വ്യക്തിയുടെ ചുറ്റിനുണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട അവസ്ഥ ആ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതിനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെക്യൂരിറ്റീനെ വെക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഈ റിലേഷൻഷിപ്പിന് ഉറപ്പായിട്ടും ഒരു സെക്യൂരിറ്റിയുടെ സാന്നിധ്യം വേണം. സെക്യൂരിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ശരിക്കും എസ്കോർട്ട് വിളിക്കുന്ന അതല്ല. അതായത് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത് ഇതിൽ ഉണ്ടായിരിക്കുന്ന ശത്രുക്കള് അല്ലെങ്കിൽ ഇതിൽ നെഗറ്റീവായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് എന്താണോ അത് മാറ്റിയെടുക്കണം എന്നാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, എന്നാൽ മാത്രമേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിൽ ഭീഷണി ഉണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നല്ല രീതിയിൽ ഭയപ്പെടുന്ന എന്തോ ഒരു കാര്യങ്ങൾ ഉണ്ടാകാം. ഓക്കെ, നേവി കിട്ടിയിട്ടുണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം, റൈറ്റർ, ഡോക്ടർ, കണ്ണുകൾ വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു, ഗവൺമെന്റ് എംപ്ലോയി ആയിരിക്കാം, ചുരുളം മുടി കാണിക്കുന്നുണ്ട്, ചുണ്ടുകൾ വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു, മുടി വളരെയധികം സ്പെഷ്യൽ ആണ്, U P S C aspirant ആയിരിക്കാം, അക്കൗണ്ടന്റ് കാണിക്കുന്നുണ്ട്, എഞ്ചിനീയർ, കഴുത്ത് വളരെയധികം സ്പെഷ്യൽ ആയിട്ട് കാണിക്കുന്നു, ഫെയർ സ്കിൻ. ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ പുതിയ അപ്ഡേഷൻ ആണ്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, കോൾ ചെയ്യണ്ട. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.